നമസ്കാരം. നാം ഇന്ന് ലോകത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വിധ്വംസകകാരികളുടെ ചില ആക്രമണ പരമ്പരകൾ തന്നെയാണ്. അത് നാം പാലസ്തീനിലും ഇസ്രായേലിലും ലെബനനിലും ഒക്കെ കണ്ടുവരുമ്പോൾ നാം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ അത്ര സുരക്ഷിതരല്ല എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കണ്ണടച്ചിരുന്നുള്ള ഭരണവും നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക ആധ്യാത്മിക മേഖലകളിൽ അതിനെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു രീതിയും ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ആക്രമണകാരികളുടെ സങ്കേതങ്ങൾ വളരുവാൻ കാരണമായിട്ടുണ്ട്. കുറേ കാലങ്ങളായി വീഡിയോയിൽ വരുന്നില്ലെങ്കിൽ തന്നെയും ഇതൊക്കെ പഠിക്കുമ്പോൾ മനസ്സിലാവുന്നത് നമ്മുടെ ചില വിട്ടുവീഴ്ചകൾ ഇന്ന് ലോകക്രമത്തിനെ നശിപ്പിക്കാൻ വേണ്ടി ഉരുത്തിരിയുന്ന ചില സങ്കേതങ്ങൾക്ക് സഹായകരമാകുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. രാവിലെ മീഡിയയിൽ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ തന്നെ അതിൽ പല സാംസ്കാരിക ആധ്യാത്മിക നായകരും വന്ന് നമ്മുടെ സമൂഹത്തിലുണ്ടാവുന്ന ച്യുതികളെപ്പറ്റി സംസാരിക്കുമ്പോൾ നാം അതിനെ കണ്ടില്ലെന്ന് നടിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അവർ ഘോരം ഘോരം പ്രസംഗിച്ചിട്ട് ഒരു അർത്ഥവുമില്ലാതായി തീരുന്നു എന്നുള്ളത് കൊണ്ടാണ്. രാഷ്ട്രം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി ലോകരാജ്യങ്ങൾക്കൊപ്പം ഈ ഭീകരവാദം തന്നെയാണ്. ചില സംഘടനകളും ചില മതങ്ങളും അതിന് അനുകൂലമായി പെരുമാറുമ്പോൾ നാം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കരുപ്പിടിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിനൊക്കെ വിട്ടുവീഴ്ച ചെയ്യാതെ അതിനെയൊക്കെ നേരിടുവാനായി ഒരു പുതിയ സമവാക്യം രൂപപ്പെടുത്തുവാൻ നാം തയ്യാറാകണം. രാഷ്ട്രീയത്തിനോടൊപ്പം ആധ്യാത്മികതയും ഇല്ലെങ്കിൽ നാം ലോകത്ത് വളരില്ല എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇന്ന് നമുക്ക് നേരിടേണ്ടി വരുന്നത് അത്തരം വലിയ ഉഗ്രവാദ ഭീഷണികളെയാണ്. ലെബനനിലും പാലസ്തീനിലും ഇസ്രായേലിലും ഒക്കെ നടക്കുന്നത് ചില മത ലോബികൾ നടത്തുന്ന ഭീകരവാദം തന്നെയാണ്. ചില ജാതി മത സമവാക്യങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ലോകക്രമത്തിന് ഭീഷണി തന്നെയാണ്. ഇതിനൊക്കെ നാം മറുപടി പറയേണ്ടി വരുന്നത് നമ്മുടെ ജീവിതം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. നമസ്തേ.